നീ തരും ഔദാര്യം ഇല്ലെങ്കിലേ ഭൂമി മൺകുനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കണ്ണീരുണങ്ങാത്ത പാവങ്ങൾ ഞങ്ങൾക്ക്, കണ്ണീരുണങ്ങാത്ത പാവങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏകത്തണി. അല്ലാ ഞങ്ങൾക്ക് നീ മതി. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
നീ തരുമൗദാര്യം ഇല്ലെങ്കിലേ ഭൂമി മൺകുനയാവാൻ നിമിഷം മതി. പനി സ സ സ സ സ ഗരി സ സ സ
സ പ മ പ ഗ മരി ഗ സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മരി ഗ സ.
വബിഹംദ് പാടും ത്വഹനൂറിൻ ജന്മദിനമാകെ
വചനങ്ങളാകെ സ്വർഗരികെ പോലിത ഗരി സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മരി ഗ സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മരി.
ശ്രുതിരാഗത്തിൻ മധുരിത ഇശലിത കലയുടെ ഫറഹിത ചിരി തരും ഒരു ദിനമായി.
മേളത്തിൽ താരങ്ങൾ കൊതി കൂടുന്നോർ ധ്വനിയുടെ മധുരസഗീതങ്ങൾ പുതുസ്വരമൊഴുകിടുമാനന്ദം തരളിത വഴി തുടരാ.
പുതുമ വിതറുമനകധ്വനിയിലാകതരോ
പുലരി വിരിയും അരികെ വരുകിലാശിതരോ. പുതുമ വിതറും അനകധ്വനിയിലാകതരോ. പുലരി വിരിയും അരികെ വരുകിലാശിതരോ.
അരികിലണയുമാനൂരേ അതബിലൊഴുകുമാഹാരേ
അഴകിലലിയുമാചാരേ അമറിനഴകുമായി തീരേ
പകലിരവിനി വരും ഒരു ചെറുകലയിലെ
പരിമള മൊഴികളിൽ എഴുതിയ വരിയിലെ പുകഴ് പറയും അധിക വചനമേകുമിതേ.
സ്നേഹ സരോവരമേ കാണുവതേ
സ്ഥാനമിലാകരമേ തേടുവതേ.
നിതാന്ത ജ്ഞാനമേകിയുള്ള ത്വഹ സന്നിധി
നിശാന്ത തീരവേദി തന്ന രാജാ സയ്യിദി. നിതാന്ത ജ്ഞാനമേകിയുള്ള ത്വാഹ സന്നിധി നിശാന്ത തീരവേദി തന്ന രാജാ സയ്യിദി.
മേരെ മൗല പ്യാര ആലമോ കെ ആക്കാ
സബ് ലോഗോം കോ സർക്കാർ നൂറേ അലാ.
മഹിയിൽ ഇഷ്ക് പൂത്തേ ഇഷ്ടമോർത്തേ യാ റസൂലല്ലാഹ്.
മനമിൽ ശൗക്ക് ചേർത്തേ കൽബ് നിർത്തേ യാ ഹബീബല്ലാഹ്.
മികമൊരു തിലകമിൽ ഉലകതിൽ ഉദകിട
കരുണ ചൊരിയവേ കവന സുവനമേ പമമഗ
സരിഗമ കരുണ ചൊരിയുമൊരു
കവന സുവനമത് കലിമതിരയും ഒരു വേദവാക്യമായി മുഹമ്മദീ.
സുഖമെത്തും സവിതമേ സകല സകലമേ സഫല സരസിജാംഗമേ
നബിയുള്ള സുമുവനെ സുരഭ സുമവനെ സുവിധ സുഖമിനായിതാ.
സ്തുതിമൊഴികൾ ഹിതം വിധം നിതം ചിതം പടരുകയോ
സ്ഥിതിഗതികൾ ഹരം തരും കരം സ്ഥിരം പുണരുകയോ.
ഉലകിൻ നിധി ഉയിരിൻ കൊതി പൊരുൾ പാടുമാ മുസ്തഫ യാ നബി.
ഉടലിൻ വിധി ഉരുകും ഗതി തണൽ തരും ഇനി ഗുരുവോ.
മതിമാൻ മുഹമ്മദോർ കബി മധുഗീതമോതുമെൻ നബി.
ഗുണകാംക്ഷയേകും സന്നിധാനമേ. ഹുബ്ബലില്ലാ വജിദ ഖൈറും മിന്ന വകുല്ല സിറ സിറ
സയ്യിദു ജന്ന ജന്ന അന്ന മിന്ന
ഹുബ്ബലില്ലാ വജിദ ഖൈറും മിന്ന വകുല്ല സിറ സിറ സയ്യിദു സ്വാദിബുൽ അനാ.
അഷ്റഫാം നൂറുള്ള അഗ്മദാം ഖൈറുള്ള
അഫ്ളലാം ഖൽഖില്ലാ അബ്ശറാം സല്ലല്ലാഹ്.
ആബിദന്നുരത്ത ജല്ല ആലമിന്നകത്ത മുല്ല
ആഖിറത്തിലെത്തി നല്ല ആശയോടെടുത്തുമില്ല.
ആശാഗേഹമേ ഹാമീം ദേഹമേ അതിമാനുഷാഭിലാഷമോക്ഷമേകുമേ.
ആരോ തേടുമേ ഓരം കൂടുമേ അതിമോഹമാകുമോ സിറാത്തിലേറലേ.
ആബിദന്നുരത്ത ജല്ല ആലമിന്നകത്ത മുല്ല
ആഖിറത്തിലെത്തി നല്ല ആശയോടെടുത്തുമില്ല കട്ടുവച്ച പാനപാത്രം ഏറ്റെടുത്ത ഹൗലുൽ കൗസറേ.
ദിഹം സ്വർഗധാര ജിഹം സിത്തനൂറ നിറഞ്ഞുള്ള അമീനുള്ള മലർമുത്ത് മോല.
കലമെന്ന വിണ്ണുലകമെല്ലാം കട കണ്ണ് കൊണ്ടനകമുല്ല
കതിരുള്ള മണ്ഡലമേ എണ്ട പിൻതലമേ
അകന്താറ്റൽ മുസ്തഫ പൊരുൾ ത്വാബ ഫീ ത്വയ്ബ. അകന്താറ്റൽ മുസ്തഫ പൊരുൾ ത്വാബ ഫീ ത്വയ്ബ.
വസന്തങ്ങൾ പാകും പുഞ്ചിരി
സുഗന്ധാര ദീപം പൊന്മതി
മുർത്തദാ ഹക്ക് സ്വല്ലല്ലാ മുജ്തബാ സിർ ഖൈറുല്ലാ
മുർത്തദാ ഹക്ക് സ്വല്ലല്ലാ മുജ്തബാ സിർ ഖൈറുല്ലാ
കരുണ നിലാത്തനി കനകമുഖാകരമരുണ ചരാചര നേതാ
മരുവനമേ സുരവനിയഴക ഇരുമധുരിത മൊഴിയുടെ മഴയിത പൊഴിയുവതാ
ധരണിയിൽ മഹിത സരണിയെ പുകരും അരുണിമൈത വെളിവായേ
ധരണിയിൽ മഹിത സരണിയിൽ പകരും അരുണിമൈത വെളിവായേ
സമൃദ്ധമസ്തലമിൽ അമൃത വിത്തൊഴുകും അമരമിലൊരു ഫജ്റായേ ഇറയൊരു നവയുഗ പരിമള വഴിയുടെ
ഗാഥയോതുന്നേ
കാമിലപ്പൊരുളൊരു കടലായേ
കാഫിൽ യതീമിന്നൊരുളായേ
സാഗരത്തിരയളവുരയായേ
ഷാഫിൽ ജനാനിൻ അഴകായേ.
ആലത്തേൻ സന്താപതാരത്തിൽ കണ്ണാടി കവിളത്ത് സ്വർഗങ്ങളോ
ആലത്തിൻ സമ്പൂർണ്ണ ജാലത്തിൻ പുന്നാര പിരിശത്തിൻ പുതികളോ
ഷാഫിയുൽ വറയാ റസൂലല്ലാഹ്
ഷാഹിദായൊരു തെന്നലേ സാദിഖുൽ വരദോമലേ ആകലോക കാവലേ സാന്ത്വന പൊൻതൂവലേ.
ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായി മകളൊക്കെ നികത്തെ ഉദികത്തിടുമേ പൊന്നമ്പിളി പോ
സുഖചിത്തിരമേ നബി മുത്ത് റസൂൽ
അറിപോലും ആഹ്ലാദ മരതകമേ
അതിലോലമാനന്ദ ഗുരുഹിതമേ
അതിതോന്റെ ആരംഭ ഒളിവകമേ
അഴകാർന്നു ശോഭിച്ച നായകമേ
നിത്യനബി സുഹൃതമൊത്ത നിധി അമൃത ഗരിമയിലൊരു മുഖമേ.
അണിയണിയൊരു ദിനം ഒരു പടകിടമിലെ അണയുവതതിരസമേ പ്രപഞ്ചമേ ഹുദാ കൊടുത്തോരെ സലാം വഴി തെളിച്ചോരെ സലാം.
ഷാഫിയുൽ ഖൽഖി സാദിഖുൽ വഖ്ദി സാര സമ്പൂർണ്ണരേ
ഷാഹിയ മൗല ഷാഹിദുൽ ലൗലാഗമിയമാർന്ന സിറാജേ
ഷാഫിയുൽ ഖൽഖി സാദിഖുൽ വഖ്ദി സാര സമ്പൂർണ്ണരേ
ഷാഹിയ മൗല ഷാഹിദുൽ ലൗലാഗമിയമാർന്ന സിറാജേ
വിശുദ്ധതിൻ പകർന്നിളം പൂവേ വികസിലും പൊലിവേ
തമസിനെ പിളർന്നുളം നൂറെ തപസ്സുമാം നിറവേ കവിളോരം കുളിർ കൊള്ളുവാൻ
ചെറിയരുവിയൊഴുകിടുമ യാ സയ്യിദി നിലവിലൊരു നിമിഷമതി കനവിലണയുമൊരു
കനക ജനക താരം കരുമ നിറയുമൊരു കവിത വിരിയുമൊരു അലകളുடைய കടതീരം
നബിയേ.
ഒരു നോട്ടം ഒരു നോട്ടം ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായ്മകളൊക്കെ നികത്തേ.
പാൽനിലാവിൽ പാരിജാതം വിരിയുമൊരതിശയവാസമോ
പതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമോ?
കര കാണാത്തോരാ തിരത്തോരാത്തോരാനന്ദ സാഫല്യമോ ഇഹ്സാനിൽ
ഓ ഇഖ്ലാസിൽ ചേരുള്ള തലങ്ങളിൽ നിലങ്ങളിൽ വിടർന്നതോ.
ഓ
പിരിച്ച പരിശമൊരു തരിശ ഭുവനമതിലേ ചൊരിയും അരുമനവി നിറയും ഉലകമിതിലേ.
പാരിൽ പുണ്യവാ നേരിൽ ധന്യവാ സകലം ലാക്കും വാഴ്ത്തുന്ന
കാരുണ്യമേ.
ആമിന ബീവി തൻ ആറ്റലാ കൺമണി
ചന്ദ്രനിൽ പാദമുറ്റോരേ
ഒരു നിശയിൽ കമറതിനെ തിരുകയ്യാ
രണ്ടതാൽ പകുത്തുള്ളോരേ
അതിശയമാൽ പലരുമതാ
മോക്ഷത്താൽ
സൗറിലുതി കൊണ്ടോരേ ആരിലും മഹിമ കണ്ടോരേ
ഗുരു സമക്ഷം ശരി സമക്ഷം നൂറേ ആമിന ബീവി തൻ ആറ്റലാ കൺമണി പതിരാവിൽ പാരിജാതം വിരിയുമൊരതിശയവാസമോ പതിരാവിൽ പാൽപദങ്ങൾ നിരനിര ഉണരുവതാകുമോ.
മധുരിത മൊഴികളെ ധനമഹിയിലെ വഴികളെ അരുവികൾ തിരകണ ചെറുതൊടികളിൽ ഇനി വാർക്കാനാ.
മനസ്സിലെ കിളികളൊരരുവികൾ തിരകണ ചെറുതൊടികളിൽ ഇനി പാർക്കാനാ.
തോഹയോട് ചേരാനായി നാം
തോഹയോട് ചേരാനായി നാം.
കിനാവിൻ ശീലേ ശീലേ ശീലേ
കലങ്ങൾ നീളെ കലാമേറെ പാരും ജീവേ. കിനാവിൻ ശീലേ ശീലേ കലാമേറെ പാരും ജീവേ.
മഹബൂബിൻ പൂങ്കുടിലാകെ മാലോകർ കൂടും രാവേ.
മഹബൂബിൻ പൂങ്കുടിലാകെ മാലോകർ കൂടും രാവേ.
മുഖതാവിൽ കാണും ഇന്നലെ
മീമോട് ചേരാം തിന്നലേ, മീമോട് ചേരാം തിന്നലേ.
പാൽത്തടത്തിലെ കുരുന്നു വൈകിളി
പാർവണത്തിന് തുറന്നിറങ്കൊളി
പരിചിത മൊഴിയിലെ പുകളിടുമഴകിലെ പദവികൾ ഒഴുകണ പുലരികൾ അനകെ
പരിമളവനിയിലെ പനിമതി വിരിയണ പുതുമണമൊരു തിരി പുണരണമരികെ.
തോഹനൂറിനെ തേടുമോമനെ
താരലോകമേ തേട് കാലമേ ആശയാൽ ദേശമായി കണി കാണാൻ ചൊങ്കാലേ, ആശയാൽ ദേശമായി കണി കാണാൻ ചൊങ്കാലേ.
സരി ഗമ പഗരി സ മഹമൂദിൻ നേരുള്ള മഖ്ലൂക്കിൻ വേരുള്ള മധുകൂറും മൺതരിയഴകേ.
മശഹൂറമ്പതിയേ മനതാരില്ലതിയേ മതിവോളം കണി കാണാൻ കൊതിയേ മരണത്തിൻ മുന്നേ എന്നിൽ നീതിയേ. മഹമൂദിൻ നേരുള്ള മഹ്ലൂക്കിൻ വേരുള്ള മധുരൂറും മൺതരിയഴകേ.
അനന്തമായി അദമ്യമായി അരികിലെ
അനന്യമായി അതുല്യമായി കരളിലെ
വലിമയാലകിനി കരുണ തേടി ജനി
അരിക വരുകിനി വരിലധിക ജയമണവായി അലിവു തേടി അറിവിനഴകിലടിയരിതാ.
മൊഴികളിതുണരുവതോ ഇരുളോ പകലോ
മാൻമിഴി പുണരുവതോ പൊരുളോ അരുളോ
കാർമുകിലൊഴിയുവതോ കനവോ നിനവോ
കാൺപതിലെഴുതുവതോ കലയോ കരളോ അരുമാ പെരുമ തരുമ സ്വരമ തരമ കരമേ പുണരാന അതബാലകമാലിവരോ വരുവാൻ അരികായൊരു നാളണയാന.
തുതികിലാലിലെന്നും ചേല തിരിവിധാനമെന്നും
പുതുസമാനിലെന്നും പാടം പതിമദീന മണ്ണോ
ഈ ജനഗണമധികവും അനവധി ദിനമിലെ തേടിയോ തോകയെ
ഗുണമണിയിലെ മധുഗണമൊരു ദരിദ്രയും സ്നേഹനാദമോ ഏത് കോണിലും.
അകമേകിയോ നല്ല ഇരുകരം നീട്ടിയോ നല്ല സുഖം തേടിയോ ചില്ല സുമവനം കാട്ടിയോ പില്ല അഹദില അഹമ്മദ് അറിയുകൾ അശകത അതിരുകൾ അലകണ അഫുകളിലടി അകമിലെ തരുമൊരു വിധിയുടെ പൊരുളിൽ കലമിതിൽ പടരുകയോ റസൂലേ യാ റസൂലേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അഭിനന്ദനങ്ങൾ തുടരുന്നു. ലെറ്റർ ഇ ദഫ് മത്സരങ്ങൾ അതൊരു പോർക്കളമാണ്. പക്ഷേ ഇവിടെ പോരാട്ടം വിപ്ലവകാരികളെ പോലെ ആയുധങ്ങൾ കൊണ്ടല്ല, ആയുധത്തെക്കാൾ മൂർച്ചയേറിയ.